സത്യം പറഞ്ഞാൽ ക്യാരറ്റ് വെച്ചിട്ട് ഇങ്ങനൊരു ഐറ്റം ചെയ്ത് വിജയിപ്പിക്കാമെന്ന് യാതൊരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. പക്ഷേ ചെയ്തു വന്നപ്പോൾ അന്യ ടേസ്റ്റ്. കാരണം കൂടുതലും ക്യാരറ്റ് തോരനും മെഴുക്കോട്ടയൊക്കെ ചെയ്യാറാണ് പതിവ്. എന്നാൽ താണ്ടെ ഒന്ന് മാറ്റി പിടിച്ചു. അപ്പോൾ അത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അര കിലോ ക്യാരറ്റ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ പത്തിരുപത് ചെറിയുള്ളി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനായിട്ട് മറന്നു പോകരുത്. ഈ ഒരു ചെറിയുള്ളി പകുതി വഴറ്റി വരുമ്പോഴത്തേക്കിനും നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അത് മൊത്തത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് നല്ല എരിവുള്ള പച്ചമുളകാണ്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനൊരു മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ക്യാരറ്റ് വേവാനുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇളക്കിയെടുത്ത് നീ അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ എന്തായാലും ഇത് തുറന്ന് വെച്ച് വേവിച്ച് ആ വെള്ളം ഒന്ന് വറ്റിയെടുക്കണം. ഈ ഒരു വെള്ളം വറ്റിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു മെയിൻ പരിപാടി ബാക്കിയുണ്ട്. മിക്സിയുടെ ജാറിനകത്തിലോട്ട് ഒരു അര കപ്പ് തേങ്ങ ചിരകിയതും നല്ല എരിവുള്ള മുളക് പൊടി മുക്കാൽ ടീസ്പൂണും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും മുക്കാൽ ടീസ്പൂൺ കുരുമുളകും ചേർത്ത് ഒരല്പം വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചങ്ങോട്ട് എടുക്കണം. ഇപ്പം നമ്മൾ ക്യാരറ്റിൽ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി ക്യാരറ്റ് വെന്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അരച്ചെടുത്തേക്കുന്ന ആ അരപ്പൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് ഈ ഒരു അരപ്പ് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അരപ്പ് എത്രത്തോളം വറ്റിച്ചെടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. അതിൻ്റെ ആ ഒരു എണ്ണയൊന്ന് തെളിഞ്ഞു വരും. ആ സമയത്താണ് നമ്മുടെ ഇതിലേക്കുള്ള ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നുമില്ല, ദാണ്ടെ ആ ഒരു ഗ്രേവി നന്നായിട്ട് വറ്റി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് അര കപ്പ് തൈര് ചേർക്കുന്നുണ്ട്. ഇത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നീടിട്ട് ഒരുപാട് സമയം തിളപ്പിക്കരുത്. സ്റ്റൗ ഓഫ് ആക്കിയിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരേ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതിനായിട്ട് ചീഞ്ചട്ടിക്കകത്തോട്ട് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഒരു ടീസ്പൂൺ കടുകിട്ടങ്ങോട്ട് പൊട്ടിച്ചങ്ങോട്ട് എടുക്കണം. കൂടെ തന്നെ മൂന്ന് വറ്റൽമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുത്ത് ഇതിനെ പെട്ടെന്ന്, അതായത് ഒരു മിനിറ്റ് കൊണ്ട് ഈ കടുക് ഒന്ന് വറുത്തങ്ങോട്ട് എടുക്കാം. ഈ കടുക് വറുത്തൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ ടേസ്റ്റ് അന്യമായിരിക്കും. അപ്പോൾ ഇത് ഒരുപാട് സമയം ഇട്ട് ഇളക്കി കൊടുക്കണ്ട. വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനിയുണ്ടല്ലോ ഈ ഒരു കടുക് വറുത്തൂടെ അതിൻ്റെ മുകളിലോട്ട് താണ്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടെല്ലാം ചേർത്ത് അങ്ങോട്ട് ഇളക്കിയെടുത്ത് കഴിയുമ്പോഴത്തേക്കിനുണ്ടല്ലോ താ നോക്കിയേ, ക്യാരറ്റ് ഉള്ളിക്കറിയെന്നോ ക്യാരറ്റ് തൈര് കറിയെന്നോ എന്ത് വേണമെന്നുണ്ടെങ്കിലും പറയാം. ആ ആദ്യം ഇട്ട് കൊടുക്കുന്ന ചെറിയുള്ളി ഒരു കാരണവശാലും മുറിച്ചിടരുത്. അത് മുഴുവനായിട്ട് ഇട്ടിട്ട് കഴിക്കുമ്പോഴായിരിക്കും ആ ടേസ്റ്റ് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു തവണ ഒന്ന് തയ്യാറാക്കി കഴിച്ചു നോക്കുക. സാധാരണ ക്യാരറ്റ് കറിയൊക്കെ പലരും കഴിച്ചിട്ടുണ്ട്.
ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൂരിയുടെയും ഒക്കെ ഈ ഒരു സംഭവം ചേർത്തിട്ടൊന്ന് കഴിക്കണം. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ ടേസ്റ്റാട്ടോ. അപ്പോൾ ദേ ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഉള്ളിക്കറി റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കുന്ന ആ വറ്റൽമുളകൊന്നും കളയരുത്. ആ വറ്റൽമുളകൊക്കെ ചുമ്മാ കഴിക്കാനുണ്ടല്ലോ, ഒന്നും പറയാനില്ല, അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ആദ്യം പറഞ്ഞിട്ടുണ്ട് തന്നെ മറക്കാതെ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലുള്ള വെറൈറ്റി ഐറ്റംസുകൾ ഇനിയും നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും താഴെ കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം. മറുപടി ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ കിട്ടാനായിട്ട് മുകളിൽ കാണുന്ന ഫോളോ ബട്ടൺ ഇതുവരെയും പ്രസ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് കൂടെ ചെയ്തേക്കുക. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാട്ടോ. അപ്പം നല്ലൊരു കിടിലൻ കിട്ടുക്കാച്ച വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.